നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. delhipolice വ്യാഴാഴ്ച മാതാപിതാക്കളെ ചോദ്യം ചെയ്യുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്‌രിവാൾ. സ്വാതി മലിവാളിനെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രിയുടെ മാതാപിതാക്കളെ delhipolice ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. നാളെ എന്റെ വൃദ്ധരും രോഗികളുമായ മാതാപിതാക്കളെ ചോദ്യം ചെയ്യാൻ delhipolice വരും, ഡൽഹി മുഖ്യമന്ത്രി ബുധനാഴ്ച എക്സിൽ ഒരു പോസ്റ്റിൽ പറഞ്ഞു. delhipolice മാതാപിതാക്കളെ ചോദ്യം ചെയ്യേണ്ടതിന്റെ കാരണം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ആം ആദ്മി പാർട്ടി രാജ്യസഭാ എം പി സ്വാതി മാലിവാളിനെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ വസതി സന്ദർശിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മെയ് പതിമൂന്നിന് കേജ്രിവാളിന്റെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ സുനിത കേജ്രിവാളും മാതാപിതാക്കളും പ്രഭാത ഭക്ഷണം കഴിക്കുകയായിരുന്നുവെന്നും ഡ്രോയിംഗ് റൂമിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് അവരെ അഭിവാദ്യം ചെയ്തിരുന്നതായും സ്വാതി മലിവാൾ പറഞ്ഞു. പിന്നീട് ഡ്രോയിംഗ് റൂമിൽ വെച്ച് കേജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബിഭവ് കുമാർ തന്നെ ഉപദ്രവിച്ചു. തന്റെ നെഞ്ചിലും വയറിലും പെൽവിക് ഭാഗത്തും ചവിട്ടുകയും ക്രൂരമായി വലിച്ചഴിച്ച് ഷർട്ട് മുകളിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു എന്ന് A A P M P അവകാശപ്പെട്ടു. വിഷയത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായത്തിൽ ന്യായമായ അന്വേഷണം വേണമെന്ന് കേജ്രിവാൾ പറഞ്ഞു. സംഭവത്തിൽ രണ്ട് പതിപ്പുകളുണ്ട്. രണ്ട് പതിപ്പുകളിലും പോലീസ് ന്യായമായി അന്വേഷിക്കണം, നീതി നടപ്പാക്കണം, അദ്ദേഹം പറഞ്ഞു. എന്നാൽ തന്റെ സ്വഭാവഹത്യക്ക് ഉത്തരവാദിയായ വ്യക്തി നീതിയുക്തമായ അന്വേഷണം ആവശ്യപ്പെടുന്നത് വിരോധാഭാസമാണെന്ന് സ്വാതി മാലിവാൾ വ്യക്തമാക്കി. നേതാക്കളെയും സന്നദ്ധ പ്രവർത്തകരെയും എനിക്കെതിരെ തിരിച്ചതിനു ശേഷം എന്നെ ബി ജെ പിയുടെ ഏജന്റ് എന്ന് വിളിച്ച് എന്റെ സ്വഭാവത്തെ കൊലപ്പെടുത്തി. എഡിറ്റ് ചെയ്ത വീഡിയോകൾ ചോർത്തി ഇരയായ എന്നെ നാണം കെടുത്തി. പ്രതികൾക്കൊപ്പം കറങ്ങി അയാളെ വീണ്ടും കുറ്റകൃത്യം ചെയ്യാനും തെളിവ് നശിപ്പിക്കാനും സഹായിച്ചതിനു ശേഷം കുറ്റാരോപിതർക്ക് അനുകൂലമായി പ്രതിഷേധിക്കുകയും ചെയ്തു. ഏത് മുഖ്യമന്ത്രിയുടെ ഡ്രോയിംഗ് റൂമിൽ വെച്ച് ഞാൻ മർദ്ദിക്കപ്പെട്ടുവോ അയാൾ തന്നെ ഈ വിഷയത്തിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ അന്വേഷണം വേണമെന്നൊടുവിൽ പറഞ്ഞു, സ്വാതി മാലിവാൾ എക്സിൽ കുറിച്ചു. News desk Janmabhumi.